അല്ല, നിങ്ങൾ എങ്ങനെയാ നിങ്ങളുടെ ഒരു ജീവിതം ഇപ്പോൾ?
ഞാൻ മനുഷ്യനാണ്.
ആ,
എനിക്ക് സാധാരണക്കാരൻ്റെ ഒരു അസൂയ, ഒരു ദേഷ്യം, അതൊക്കെ എല്ലാ മനുഷ്യർക്കുള്ള വികാരം.
എല്ലാവർക്കും ഉണ്ട്.
അത് അസൂയപ്പെട്ടിട്ട് ഒരു ദിവസത്തിനുള്ളിൽ തന്നെ അത് തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞ് ഞാൻ വീണ്ടും നമുക്ക് വേറെ കിട്ടിയിട്ടുണ്ടല്ലോ.
ആ, നിങ്ങൾ നിങ്ങളെ തന്നെ പഠിക്കുമോ? പഠിക്കും.
പഠിക്കും, എന്നെ തന്നെ പഠിക്കും.
ആ ആ
എൻ്റെ തെറ്റുകൾ എന്നും ഒന്ന് റിവ്യൂ ചെയ്യും ഞാൻ.
നന്നായിട്ട് പഠിച്ചതിന് ശേഷമേ നമ്മുടെ നിലപാട് തെറ്റാണെന്ന് പറഞ്ഞ ഏതായിരുന്നു?
ആ, അങ്ങനെ തെറ്റാണെന്ന് ഞാൻ കരുതുന്ന ഒരേ ഒരു കാര്യം ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാണ്.
ആ, നിങ്ങൾ പൊട്ടിയല്ലോ പത്തനാപുരത്ത്.
എൻ്റെ വീട്ടുകാർ പറഞ്ഞു മത്സരിക്കരുതെന്ന്. അതെ,
അല്ലേ?
പരാജയപ്പെട്ടു എന്ന വാക്കെങ്കിലും ഉപയോഗിക്കാമായിരുന്നു.
ആയിരുന്നു. എന്താ ചെയ്യാ,
പൊട്ടിന്ന് അത്
കോളേജിലൊക്കെ ഇലക്ഷൻ
എനിക്കത് ഹൃദയഭേദമായി പോയി. അന്ന് പരാജയപ്പെട്ടു ഇല്ലേ അങ്ങനെ പറയുന്നതാണ് ഞാൻ വിചാരിച്ചത്.
എന്ന് അല്ല, എനിക്ക് തോന്നിയില്ല,
പൊട്ടിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒരു ചെറുതായിട്ട് തകർന്നു.
കുറച്ച് തകർന്നു പോയി അല്ലേ? മാത്രമല്ല, നിങ്ങൾ മാറിവാനീസ് കോളേജിലെ ചെയർമാനായല്ലോ, അപ്പോൾ പലയിടത്തും വിജയിച്ചിട്ടുണ്ട്.
ആ അതെ, അമ്മയുടെ ഇലക്ഷൻ വിജയിച്ചു.
പക്ഷേ ആ KB Ganesh Kumar തോൽപ്പിച്ചു എന്ന് എനിക്ക് മനസ്സിലായി അല്ലേ?
ആ KB Ganesh കുമാറാണ് തോപ്പിച്ചത്.
പൊട്ടിച്ചു നമ്മളെ.
അപ്പോൾ KB Ganesh കുമാറാണ് അതിന് അർഹൻ, നാട്ടുകാരനാണല്ലോ.
ആ ആ നാട്ടുകാരന്.
അദ്ദേഹം MLA എന്ന നിലയിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ആ ആ
അദ്ദേഹത്തിന് രാഷ്ട്രീയ പാരമ്പര്യമുണ്ട്.
അതല്ല, kerala ത്തിൽ ഒരു മണ്ഡലത്തിന് മാത്രം ലഭിച്ച ഭാഗ്യം എന്ന് പറഞ്ഞാലേ മൂന്ന് താരങ്ങൾ അവിടെ തകർത്തു.
ആ അതെ
ഒന്ന് KB Ganesh Kumar, ഒന്ന് ഭീമൻ രഘു.
അതെ
അവിടെയാണെങ്കിൽ പുള്ളി ഇപ്പോൾ കുറച്ചറിയപ്പെടുന്ന ഒരു ഡാൻസറായിട്ടൊക്കെയാണല്ലോ അല്ലേ?
അതെ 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 അതെ
രഘു കുറച്ച് എനിക്കൊന്ന് അഭിനയത്തിൽ നിന്ന് ഡാൻസിലേക്ക് മാറിക്കൊണ്ടിരിക്കുക.
കുറച്ച് ഡാൻസ് ഉണ്ട്, ഡാൻസ് ഉണ്ട്.
ആ നടന ആ അത് ആ കലയ്ക്ക് പേരിട്ടിട്ടില്ലെന്ന് തോന്നുന്നല്ലേ ഇപ്പോഴും?
രഘുവിൻ്റേതായിട്ടുള്ള ഒരു പ്രത്യേക ഡാൻസാണത്. ഇല്ല, പേരിട്ടിട്ടില്ല. അല്ലെ, kerala നടനം എന്ന് പറഞ്ഞാൽ ഭീമൻ നടനം, ഭീമ നടനം എന്നാണ് അതിൻ്റെ പേര്.
കാരണം ഇല്ല, അതീ നിൽക്കത്തില്ല. ആ ഭീമനൃത്തം അല്ലേ?
ഭീമ നടനം എന്നാണ്. ആ അതെ, അതെങ്ങനെയാണെന്നുള്ളത് ആർക്കും അനുകരിക്കാൻ പറ്റില്ല.
അല്ല,
അത് മാത്രമല്ല, ഇന്ന് ചെയ്താൽ നാളെ അത് ആ രീതിയിൽ പുള്ളിക്കും ചെയ്യാൻ പറ്റില്ല.
അതാണ് പുള്ളി പറയുന്നത്. വെച്ചാൽ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഓരോ രീതിയിലാണ് പുള്ളി അവതരിപ്പിക്കും.
ഓരോ രീതിയിലാണ് പുള്ളി ഡാൻസ് കളിക്കുന്നത്.
കാര്യം
പുള്ളി അതല്ല, പാട്ട് പാടുന്നത് വേറെ ശൈലിയിലാണ്. പുള്ളി ഏത് പാട്ടാണ് പാടുന്നതെന്ന് ആർക്കും ഇതുവരെ മനസ്സിലായിട്ടില്ല.
പാട്ട് കൈവിട്ടു പോകും.
അല്ല, കൈവിട്ട് പോകുന്നില്ല, ഏത് പാട്ടാണ് പാടണമെന്ന് നമുക്ക് മനസ്സിലാവില്ല.
അപ്പോൾ ഈ മൂന്ന് താരങ്ങൾ ഏറ്റുമുട്ടി പത്തനാപുരത്തിന്റെ മണ്ണിൽ അല്ലേ?
ആ അതെ,
നിങ്ങൾ മൂന്ന് പേരുടെ ഏതെങ്കിലുമൊക്കെ പോക്കറ്റിൽ വെച്ച് അലിമുക്കിലോ എവിടെങ്കിലുമൊക്കെ വെച്ച് കണ്ടുമുട്ടി കാണുമല്ലോ പത്തനാപുരം മണ്ഡലത്തിൽ ചില സ്ഥലത്തൊക്കെ. അപ്പോൾ മൂന്ന് പേരുടെ കണ്ടുമുട്ടുമ്പോൾ എന്തായിരുന്നു അവസ്ഥ?
ക്രോസ് ചെയ്തിട്ട് ക്രോസ് അല്ല, ഞാനിവിടെ പത്രക്കാർ വന്ന് ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ അന്ന് ഒരു ഇങ്ങനെ ഗണേശനുമായിട്ട് ഇങ്ങനെ ക്രോസ് ചെയ്തപ്പോൾ ഗണേശൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ജഗദീഷേ, ഈ പത്രങ്ങൾക്കൊന്നും അല്ലെങ്കിൽ മീഡിയയ്ക്കൊന്നും വലിയ ഇന്റർവ്യൂ കൊടുത്തിട്ടൊന്നും വലിയ കാര്യമില്ല കേട്ടോ, അത് അനുഭവത്തിൽ നിന്ന് പഠിച്ചോളൂ.
കാര്യം മൂന്ന് പേര് സിനിമയിൽ നിന്നാണ്.
jagadish ഒരുപാട് പത്രസമ്മേളനവും കാര്യങ്ങളും ഒക്കെ നടത്തുന്നുണ്ട്, അതിലൊന്നും വലിയ കാര്യമില്ല. ജനങ്ങളെ സേവിക്കണം, അതാണ് പണിയെടുക്കണം, അല്ലാതെ ഇന്റർവ്യൂ ഒന്നും കൊടുത്തിട്ട് കാര്യമില്ല കേട്ടോ, അത് മനസ്സിലാവും കേട്ടോ.
പണിയെടുക്കണം.
ശരിയെന്ന് പറഞ്ഞിട്ട് പോയി.
നമ്മൾ മനസ്സിലാക്കാൻ എത്ര ദിവസം എടുത്തു?
അത്
തോക്കുന്നവരെ നമുക്ക് മനസ്സിലായില്ല.
തോക്കുന്നതിൻ്റെ വ്യത്യാസം മനസ്സിലായി. ഗണേശൻ പറഞ്ഞാൽ കറക്റ്റാണ്.
അല്ല,
നമ്മളെല്ലായിടത്തും എല്ലാവർക്കും നമ്മൾ അഭിമുഖം കൊടുത്തു, അതിനനുസരിച്ച് പ്രസംഗിച്ചു, അതിലൊന്നും വലിയ കാര്യമില്ല എന്ന് പറഞ്ഞ് ഗണേശൻ പറഞ്ഞ കറക്റ്റാണ്.
അല്ലേ, നമ്മളെ അത്ഭുതപ്പെടുത്തിയ കാര്യം അറിയോ?
ആ ആ
ഗണേശനോടെ കത്തി നിൽക്കുകയാണല്ലോ. അപ്പം ഗണേശൻ കത്തി വീഴും, ഞാൻ ജയിക്കുമെന്ന് വിശ്വസിച്ച ഒരാളാണ് ഭീമൻ രഘു.
ആ ആ
ആ പുള്ളി പലയിടത്തും പ്രസംഗിക്കുന്ന ഞാൻ ശ്രദ്ധിച്ചു.
അതെ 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 അതെ
അതുവഴിയൊക്കെ പോയപ്പോൾ വലിയ ആത്മവിശ്വാസത്തോടെയായിരുന്നു.
അതെ.
നിങ്ങളോട് പറഞ്ഞോ jagadish?
ആ രഘു പറഞ്ഞിരുന്നു, പുള്ളി ഉറപ്പായിട്ടും ജയിക്കുമെന്ന് പറഞ്ഞിരുന്നു.
ആ ആ
എന്തിന്, ഞാൻ പോലും വിചാരിച്ചിരുന്നു ഞാൻ ജയിക്കുമെന്നാണ്.
ആണോ?
കൗണ്ടിങ് തുടങ്ങിയ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി.
നിങ്ങൾ പോയോ കൗണ്ടിങ് ബൂത്തിൽ പോയോ?
കൗണ്ടിങ് ബൂത്തിൽ പോയില്ല.
അവിടെ അവിടെ ആ നമ്മുടെ കൊമേഴ്സോടെ ഗുണം ചെയ്താണ് ഫസ്റ്റ് റാങ്ക് അല്ലേ?
അതെന്തോ എൻ്റെ ഒരു എനിക്ക് സെൻസ് ഉണ്ടായിരുന്നു. കൗണ്ടിങ് ബൂത്തിൽ പോയി, അവിടെ ഗുണം ചെയ്തു, എനിക്ക് ഗുണം ചെയ്തു, ഗുണം ചെയ്തു.
ഓക്കെ, എനിക്കൊന്ന് ഈ ചാനലുകാരെ കുറിച്ച് മാന്യന്മാരായതുകൊണ്ട് ഈ ഞാൻ പറഞ്ഞില്ലേ പൊട്ടിയെന്നൊന്നും പറയത്തില്ല.
ആ
അല്ലേ?
പൊട്ടിന്നൊന്നും പറഞ്ഞില്ല.
PV Jagadish കുമാറിനെ KB Ganesh Kumar പരാജയപ്പെടുത്തി.
അല്ല, മാത്രമല്ല 50,000 വോട്ട് ഞാൻ പിടിച്ചല്ലോ.
എത്ര പിടിച്ചു? ഇത് ആര് പാർട്ടി 50,000 ആൾക്കാർ?
50,000 വോട്ട് പിടിച്ചു. 50,000 വോട്ട് പിടിച്ചു.
അത് അവിടുത്തെ വെച്ച് നോക്കുമ്പോൾ ഒരു നല്ല നമ്പറാ.
അതാണ്.
ഓക്കെ
അത് യഥാർത്ഥത്തിൽ അവിടെ ഒരു ബേസിക്കലി പത്തനാപുരം എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ മണ്ഡലമാണ് യഥാർത്ഥത്തിൽ.
ആന്ന്.
അവിടെ 50,000 വോട്ട് പിടിച്ചു എന്ന് പറഞ്ഞു.
അപ്പൊ പക്ഷെ അവിടെ കുനികൂടി അവിടെ പിടിച്ച് നിന്നരുത്. ചിലപ്പം PV Jagadish Kumar MLA late.
ഇല്ല, അതിലെനിക്ക് യാതൊരു നിരാശയില്ല. വീണ്ടും അവിടെ താമസിക്കാത്തതിന് കാരണം എനിക്ക് ആഗ്രഹമില്ല, എനിക്കൊരു തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് രാഷ്ട്രീയത്തിലേക്കില്ല.
നിങ്ങൾ രാഷ്ട്രീയം അടുത്തോ? ഇല്ല. ഇനി
ഇപ്പൊ എല്ലാ രാഷ്ട്രീയക്കാരോടും എനിക്ക് സ്നേഹമാണ്, ബഹുമാനമാണ്.
ആ അല്ല, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇപ്പൊ അടുത്ത തവണത്തെ തെരഞ്ഞെടുപ്പിലും കാണാം ഒരു സ്ഥലത്ത് നിന്നേ പറ്റൂ, നിർത്തുവോ?
തെരഞ്ഞെടുപ്പിന് നിൽക്കില്ല, നിൽക്കില്ല, നിൽക്കില്ല.
നിൽക്കില്ല. ഉറപ്പാണോ?
അതിനേക്കാളും എനിക്ക് താല്പര്യം ഇല്ല.
പിന്നെ മാറ്റി പറയരുത്. ആ ആ
100% ഇത് റെക്കോർഡിക്കലായിട്ട് വെച്ചോളൂ. ഞാൻ എന്തെങ്കിലും കാരണവശാൽ മത്സരിക്കുകയാണെങ്കിൽ ഇത് പ്ലേ ചെയ്തിട്ട് jagadish വാക്കിന് വ്യവസ്ഥയില്ലാത്ത jagadish എന്ന് ബ്രേക്കിംഗ് ന്യൂസ് കൊടുക്കും.
ആ ആ കൊടുക്കും.
കുഴപ്പമില്ല, ഞാൻ മത്സരിക്കില്ല.
അത് പിന്നെ നിങ്ങൾ പറയണോ?
അതെ,
നമുക്കത് എവിടെങ്കിലും ഒരു സാധ്യത കിട്ടിക്കഴിഞ്ഞാൽ നമ്മള്
കാത്തിരിക്കുകയാണ് ബ്രേക്കിംഗ് ന്യൂസ്. ഏറ്റവും പുതുതായി കിട്ടിയിരിക്കുന്ന വാർത്ത, വാക്ക് ലംഘിച്ച്
ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് ഒരു വാർത്ത വരുന്നു അല്ലേ എന്ന് പറഞ്ഞിട്ട്
വാക്ക് ലംഘിച്ച് jagadish എന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കുക.
തകർക്കും നമ്മൾ.
അല്ല, അത് വേണ്ട, വാക്ക് ലംഘിക്കില്ല.
ആ
ഞാൻ ഇനി ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ടാവില്ല, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി പ്രചരണ രംഗത്തുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
ഓക്കെ,
എനിക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും സുഹൃത്തുക്കളുണ്ട്, നിങ്ങളെപ്പോലെ തന്നെ എല്ലാവരോടും സ്നേഹമാണ്.
സ്നേഹമാണ്, എല്ലാവരുടെ സ്നേഹമാണ്, ഈ മനസ്സ് നിറച്ച് സ്നേഹമാണ് അല്ലേ?
അതെ അതെ അതെ, സ്നേഹത്തിലാണ് ഏറ്റവും കൂടുതൽ.
ഓക്കെ, ഇങ്ങനെ എങ്ങനെ സ്നേഹിക്കാൻ പറ്റുന്നു ഇങ്ങനെ?
അല്ല, സ്നേഹം എന്നുള്ളത് നമുക്ക് എത്രത്തോളം സ്നേഹിക്കാൻ കഴിയും അത്രത്തോളം സ്നേഹിക്കുക. എല്ലാവരെയും ഒരേപോലെ സ്നേഹിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല, എന്നാലും ശ്രമിക്കാമല്ലോ.